ഹരി ഓം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഈ ശ്ലോകം ശ്രദ്ധിക്കാം. കന്ദർപ്പകണ്ടൂല കടാക്ഷവീചീർ ഇന്ദീവരാക്ഷീരഭിലക്ഷമാണാൻ മന്ദസ്മിതാധാരമുഖാരവിന്ദാൻ വന്ദാമഹേ വല്ലഭ ധൂർത്തപാദാൻ. ഗോപസുന്ദരിമാരെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഭഗവാനെ വന്ദിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം അറുപത്താറ് ഗോപീജനാഹ്ലാദം. വൃത്തം ഗീതി. ശ്ലോകം ഒന്ന്. ഉപയാദാനാം സുദൃശാം കുസുമായുധബാണപാദവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധവാമമിവ. ഒരിക്കൽ കൂടി. ഉപയാദാനാം സുദൃശാം കുസുമായുധബാണപാദവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധവാമമിവ.
ഉപയാധാനാം യാതനം ചെയ്തവരായ, വന്നു ചേർന്നവരായ, സുദൃശാം സുന്ദരമായ കണ്ണുകളുള്ളവരുടെ, ആ സുന്ദരിമാരുടെ, കുസുമ ആയുധ ബാണപാദവിവശാനാം കാമദേവന്റെ പുഷ്പായുധമേറ്റ് പരവശരായിത്തീർന്ന അവരുടെ, അഭിവാഞ്ചിതം ആഗ്രഹം, വിധാതും സഫലീകരിക്കാൻ, സാധിപ്പിക്കാൻ, കൃതമതിർ അഭി മനസ്സ് അർപ്പിച്ചവനാണെങ്കിലും, താ ജഗാത അവരോട് പറഞ്ഞു, വാമം ഇവ ഇടതായി, പ്രതികൂലമായി എന്ന പോലെ. ശ്ലോകാർത്ഥം: കാമബാണമേറ്റു പരവശരായി തന്റെ അരികിലേക്ക് വന്നു ചേർന്ന ആ വ്രജസുന്ദരിമാരുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് മനസ്സുറപ്പിച്ചവനാണെങ്കിലും അങ്ങ് ശ്രീകൃഷ്ണൻ അവരോട് പ്രതികൂലമായിട്ടെന്ന പോലെ അരുളി ചെയ്തു.
ആദിയിൽ സൃഷ്ടിഭേദങ്ങൾക്ക് രൂപം കൊടുത്തപ്പോൾ തന്നെ ബ്രഹ്മദേവൻ അജ്ഞാനവൃത്തികളായ മിഥ്യാഗ്രഹം, അസ്മിമതി, രാഗം, വികോപം, ഭീതി ഇവയെ സൃഷ്ടിച്ചിരുന്നു. രാഗവികാരദേവനായ മദനന് വശംവദനായി അതീവ ലാവണ്യവതിയായ സരസ്വതിയെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ബ്രഹ്മദേവൻ പോലും കാമാസക്തനായി. മദനന്റെ ഉന്മാദത്താൽ ദേവരാജനായ ഇന്ദ്രൻ അഹല്യയുടെ ജാരനായി. ചന്ദ്രൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പത്നി താരയിൽ ആകൃഷ്ടനായി. തന്റെ സമ്മോഹനാദി പഞ്ചബാണങ്ങൾക്ക് ലക്ഷ്യമല്ലാത്ത ആരും തന്നെ ഇല്ലെന്ന ഗർവം കാമദേവനിൽ സ്ഫുരിച്ചു. ശ്രീ പരമേശ്വരന്റെ കോപാഗ്നിയിൽ ഭസ്മീകൃതനായെങ്കിലും ശ്രീ പരമേശ്വരനും ധ്യാനഭ്രഷ്ടനായിത്തീർന്നു. ശ്രീഹരിയൊഴികെ എല്ലാവരെയും കാമദേവൻ കാമപീഡിതരാക്കി. ശരീരമില്ലെങ്കിലും തന്റെ പഞ്ചശരപ്രഭാവം ശ്രീഹരിയിലും പരീക്ഷിക്കാം എന്ന് കാമദേവൻ ചിന്തിക്കുന്നു. ലോകത്തിലുള്ള സകല ഭോഗങ്ങളിലും സ്ത്രീമൂർത്തി ഭാവം തന്നെയാണ് പ്രധാനം. ഭൂലോകവിഹാരിയായ ഗോകുലപതി ശ്രീകൃഷ്ണൻ കിശോരമൂർത്തിയായി പ്രകൃതിരമണീയമായ വൃന്ദാവനത്തിൽ മുരളീനാദം പൊഴിച്ച് വ്രജനാരീമണികളിൽ രാഗവാസന ഉണർത്തിയപ്പോൾ മദനനും ആവേശമായി. ആ മന്മഥദേവൻ പോലും ശ്രീരൂപം പൂണ്ട് ഭഗവാനിൽ സമർപ്പിതനാവാൻ മോഹിച്ചു. മദനന്റെ മനസ്സിനെ കൂടി മോഹിപ്പിച്ചതിനാണത്രേ ഭഗവാന് മന്മഥ മന്മഥൻ, മന്മഥ മോഹനൻ എന്നീ അലങ്കാര നാമങ്ങൾ ഉണ്ടായതത്രേ. ഭഗവാൻ ആത്മാരാമനാണ്. അതിനാൽ ഭഗവത് ലീലകളിൽ വിഷയബന്ധം ഒട്ടും തന്നെയില്ല, കാമാധീനതയുമില്ല. ശ്രീകൃഷ്ണൻ ഇപ്പോൾ ഏഴു വയസ്സ് മാത്രം പ്രായമായ കിശോരപ്രായത്തിലാണ്. ഇവിടെ ഈ കിശോരപ്രായത്തിൽ എവിടെ കാമപ്രഭാവം? ഭഗവാൻ പക്ഷേ ആ വ്രജസുന്ദരികളെ ബ്രഹ്മപ്രഭാവമായ ആനന്ദാതിശയത്തിലേക്ക് നയിക്കുന്നു രാസക്രീഡയിലൂടെ.
ശ്ലോകം രണ്ട്. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിതകുലവധൂധർമ്മം ധർമ്മ്യം ഖലു ദേവജനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം.
ഒരിക്കൽ കൂടി. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിതകുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം.
ഗഗനഗതം മുനി നിവഹം, ഗഗനത്തിൽ അതായത് ആകാശത്തിൽ എത്തിയിട്ടുള്ള മുനി സമൂഹം, ശ്രാവയിതും ശ്രവിക്കാനായിട്ട് ജഗിത അരുളി ചെയ്തു. കുലവധൂധർമ്മം കുലവധുക്കളുടെ ധർമ്മം, ധർമ്മ്യം ഖലു ധർമാധിഷ്ഠിതം തന്നെയാണ്. ധേ വചനം അങ്ങയുടെ ഭഗവാന്റെ വചനം. കർമ്മം തു കർമ്മമാകട്ടെ, നോ നിർമ്മലസ്യ വിശ്വാസ്യം നിർമ്മലനായ അങ്ങയുടെ വിശ്വാസ്യമല്ല. ശ്ലോകാർത്ഥം: ആകാശത്ത് രാസക്രീഡ കാണുന്നതിന് ആഗതരായ മുനിസമൂഹത്തെ കേൾപ്പിക്കുന്നതിനായി ഭഗവാൻ കുലവധൂധർമ്മം അരുളി ചെയ്തു. ഭഗവാന്റെ വാക്കുകൾ ധർമാധിഷ്ഠിതം തന്നെയാണ്, എന്നാൽ കർമ്മങ്ങൾ അനുകരണീയമല്ല. മനുഷ്യന്റെ ധർമ്മ നിയമങ്ങൾ കാമക്രോധ ലോഭമോഹാദികളെ മനുഷ്യ മനസ്സിൽ നിയന്ത്രിക്കാൻ ഉണ്ടാക്കിയവയാണ്. അതുകൊണ്ട് ഭഗവത് വചനങ്ങളും ആ ധർമ്മത്തിൽ അധിഷ്ഠിതമെന്ന് കരുതുക. എന്നാൽ ഭഗവാന്റെ പ്രവർത്തികൾ സാധാരണക്കാരന് അനുകരണീയമല്ല. എന്തെന്നാൽ ഭഗവാൻ മനുഷ്യരെക്കാൾ നിർമ്മലനും ഉത്തുംഗനുമാണ്. ഭഗവാൻ വിഷം പാനം ചെയ്തു, അഗ്നിപാനം ചെയ്തു എന്നൊക്കെ കേട്ട് നിസ്സാരനായ മനുഷ്യൻ അവയെ അനുകരിക്കരുത്. ഭഗവാന്റെ വചനം ധർമ്മപ്രമാണമാണ്, പ്രവൃത്തി അനുകരണ യോഗ്യങ്ങളല്ല എന്ന് അർത്ഥം. ഭക്തന്മാർ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും അവർക്ക് പരമശ്രേയസ് നൽകാനാണത്രേ ഭഗവാൻ സ്വരൂപം ധരിച്ച് ഭൂലോകത്തിൽ വിഹരിക്കുന്നത്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഓടക്കുഴൽ നിനാദത്തിലൂടെ കാമരാജമന്ത്രത്തെ പ്രസരിപ്പിച്ച് സകല ഗോപികളെയും ആനന്ദിപ്പിച്ച് തന്നിലേക്ക് ആകർഷിച്ചു. പരമാനന്ദ പരവശകളായ അവരുടെ മനസ്സ് അതിവേഗം ദേഹത്തിനും മുൻപേ ശ്രീകൃഷ്ണ സന്നിധിയിലെത്തി.
ആശ്രയിക്കുന്നവരുടെ സംസാരബന്ധത്തെ നശിപ്പിക്കുന്ന ശ്രീഹരി അവരെ തന്നിൽ തന്നെ ഏകീഭവിപ്പിച്ചു. അത്യധിക പ്രേമവായ്പോടെ ഭഗവത് സന്നിധിയിലെത്തിയ ഗോപാംഗനകളുടെ ആഗമനത്തെ ഭഗവാൻ ആദരിച്ചു. അവരോട് നർമാലാപനം ചെയ്ത് പിന്നെ കുലവധൂധർമ്മം ഉപദേശിച്ചു. രാത്രിയിൽ, അതും ആ വനപ്രദേശത്ത്, കുലസ്ത്രീകൾ പുറത്ത് സഞ്ചരിക്കരുതാത്തതാണ്. നിങ്ങളുടെ മാതാപിതാക്കളും പതിയും പുത്രരും സഹോദരരുമൊക്കെ നിങ്ങളെ തിരയുന്നുണ്ടാകും. നിങ്ങൾ മടങ്ങിപ്പോകിൻ. സത്കുലത്തിൽ ജനിച്ച സ്ത്രീ ജാരസംസർഗത്താൽ കുലത്തിന് കളങ്കമുണ്ടാക്കുന്നു. അതിനാൽ നിങ്ങൾ സ്വഭവനത്തിലേക്ക് പോയി എന്നെ തന്നെ ധ്യാനിക്കുക. പതിപുത്രാദികളോടുകൂടി ഒരുമിച്ചിരുന്ന് എൻ്റെ കഥാകീർത്തനാലാപനങ്ങൾ ചെയ്യുക എന്നിങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവർക്ക് ധർമ്മോപദേശം നൽകി.
ശ്ലോകം മൂന്ന്. ആകർണ്യതേ പ്രദീപാം വാണീമേണീദൃശപരം ദീനാഃ മാമാ കരുണാസിന്ധോ പരിത്യജേത്യതിചിരം വിലേപുസ്താഃ. ഒരിക്കൽ കൂടി. ആകർണ്യതേ പ്രദീപാം വാണീമേണീദൃശപരം ദീനാഃ മാമാ കരുണാസിന്ധോ പരിത്യജേത്യതിചിരം വിലേപുസ്താഃ.
ആകർണ്യ കേട്ടിട്ട്, തേ പ്രദീപാം വാണിം അങ്ങയുടെ എതിരായ വിപരീതമായ അനുകൂലമല്ലാത്ത വചനത്തെ, ഏണീദൃശ പരം ദീനഹ ആ മാൻപേട കണ്ണിമാർ, ആ സുന്ദരിമാർ ഏറ്റവും ദുഃഖിതരായി. മാമാ അരുതരുത്, കരുണാസിന്ധോ ഹേ കാരുണ്യസാഗരമായ ഭഗവാനെ, മാമാ പരിത്യജ ഇതി പരിത്യജിക്കരുത് എന്ന് അവർ അതിചിരം വിലേഭൂത അവർ വളരെ നേരം അങ്ങയോട് വിലപിച്ചു. ശ്ലോകാർത്ഥം: ഭഗവാന്റെ മുരളിയുടെ കാമരാജ മന്ത്രപ്രസരം ശ്രവിച്ചെത്തിയ ആ സുന്ദരിമാർ ഭഗവാന്റെ അനുകൂലമല്ലാത്ത വാക്കുകൾ കേട്ട് പ്രേമപാരവശ്യത്താൽ ഏറ്റവും ദീനരായി തീർന്നു. ഹേ കരുണാവാരിതേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ ഉപേക്ഷിക്കരുതേ എന്നിങ്ങനെ വളരെ നേരം വിലപിച്ചു.
ഭഗവാന്റെ മുരളിയുടെ നാദബ്രഹ്മത്താൽ മോഹവിവശരായി എത്തിയ വൃജാംഗനകളെ ഭഗവാൻ കുലധർമ്മം ഉപദേശിച്ച് മടക്കി അയക്കുകയാണ്. ഭർതൃശുശ്രൂഷയാണ് നിങ്ങളുടെ ധർമ്മം. ബന്ധുക്കളുടെയും സന്താനങ്ങളുടെയും ഗോക്കളുടെയും നിങ്ങൾക്ക് സംരക്ഷണമുണ്ട്, മടങ്ങിപ്പോകുവിൻ എന്ന് ഭഗവാൻ അവരുടെ ആഗ്രഹത്തിന് വിപരീതമായി അരുളി ചെയ്തു. ഗോപസ്ത്രീകളോ അരുതേ അരുതേ എന്ന് ദീർഘമായി ഭഗവാനോട് വിലപിക്കുന്നു. ഈ വിലാപത്തിൽ ലൗകിക ജീവിതത്തിന്റെ വിരക്തിയെ ദർശിക്കാം.
ശ്ലോകം നാല്. താസാം രുദിതൈർലപിതൈഃ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിസമം പ്രവൃത്തോ യമുനാപുളിനേഷു കാമമഭിരന്തം. ഒരിക്കൽ കൂടി. താസാം രുദിതൈർലപിതൈഃ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിസമം പ്രവൃത്തോ യമുനാപുളിനേഷു കാമമഭിരന്തം.
താസാം അവരുടെ, ആ ഗോപസ്ത്രീകളുടെ, രുദിധൈർ രോദനത്താലും, ലഭിധൈർ ആവലാതികളാലും, കരുണാകുലമാനസോ കരുണ കൊണ്ട് ആകുലനായ പരവശനായ മനസ്സുള്ളവനായി, മുരാരേ ത്വം മുരവൈരിയായ ഹേ ഭഗവാനേ, താപി സമം അവരോടൊപ്പം, പ്രവൃത്തോ ഏർപ്പെട്ടവനായി, യമുന പുളിനേഷു യമുനാ നദിയുടെ മണൽത്തിട്ടയിൽ, കാമം കാമം പോലെ ഇഷ്ടം പോലെ, അഭിരന്തും രമിക്കുന്നതിൽ ക്രീഡിക്കുന്നതിൽ പ്രവർത്തനായി. ശ്ലോകാർത്ഥം: മുരവൈരിയായ ഹേ ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് ഗോപസ്ത്രീകളുടെ കരച്ചിലും ആവലാതികളും കേട്ടിട്ട് കരുണാപരവശനായി അവരോടൊപ്പം ആ യമുനാ നദിയുടെ മണൽത്തിട്ടയിൽ ഇഷ്ടം പോലെ രമിക്കുവാൻ ആരംഭിച്ചു. ഗോപികൾ പരിവ്രതാധർമ്മം അറിയാത്തവരല്ല. സംസാര ദുഃഖ നിവർത്തി വരുത്തുന്ന ശ്രീ പാദഭജനം ലഭ്യമാകണം, അതിന് കരുണയുണ്ടാകണം എന്നാണ് അവരുടെ പ്രാർത്ഥന. ഭഗവാന്റെ അധരാമൃത പ്രവാഹത്താൽ അവരുടെ കാമാഗ്നി ശമിപ്പിക്കണം. ആ താപാഗ്നി ഭഗവാന്റെ ധ്യാനം കൊണ്ടും ഭഗവാന്റെ കാരുണ്യാനന്ദ അമൃതവർഷം കൊണ്ട് മാത്രമേ സാധ്യമാകൂ.
ഭാഗവതം ദശമസ്കന്ധം അധ്യായം ഇരുപത്തൊമ്പതിൽ നാൽപ്പത്തിരണ്ടാമത് ശ്ലോകം ശ്രദ്ധിക്കാം. ഇതി വിക്ലംബിതം താസാം ശ്രുത്വാ യോഗേശ്വരേശ്വര പ്രഹസ്യ സദയം ഗോപീർ ആത്മാരാമോപി അരീരമയ. യോഗേശ്വരന്മാരുടെയും ഈശ്വരനായ ഭഗവാൻ രതിയിൽ ആശ ഒട്ടുമില്ലാതെ ആത്മാരാമനായി ആ ഗോപികളെ ഏകകാലത്ത് രമിപ്പിച്ചു.
ശ്ലോകം അഞ്ച്. ചന്ദ്രകരസ്യന്തലസ സുന്ദരയമുനാതടാന്തവീഥീഷു ഗോപീജനോത്തരീയൈഃ ആപാദിതസംസ്തരോ ന്യഷീദസ്ത്വം. ഒരിക്കൽ കൂടി. ചന്ദ്രകരസ്യന്തലസ സുന്ദരയമുനാതടാന്തവീഥീഷു ഗോപീജനോത്തരീയൈഃ ആപാദിതസംസ്തരോ ന്യഷീദസ്ത്വം.
ചന്ദ്രകര ചന്ദ്രകിരണങ്ങൾ, സെന്തലസത് ഒഴുകി പരന്ന് പ്രകാശിക്കുന്ന, സുന്ദര യമുനാതടാന്ത വീതിഷു സൗകുമാര്യം ഇയലുന്ന യമുനാ തടാന്തരത്തിലെ വീഥികളിൽ, ഗോപീജനോത്തരീയൈർ ഗോപീജനങ്ങളുടെ ഉത്തരീയങ്ങളാൽ, ആബാധിത സംസ്തരോ നിർമ്മിതമായ വിരിപ്പിൽ, നിഷീദസ്ത്വം അങ്ങ് ആസനസ്ഥനായി. ശ്ലോകാർത്ഥം: പൂർണ്ണചന്ദ്രന്റെ കിരണങ്ങൾ ഒഴുകി പരന്ന് മനോഹരമായി പ്രകാശിക്കുന്ന യമുനാ നദീതടാന്തത്തിലെ വീഥികളിൽ ഗോപീജനങ്ങളുടെ ഉത്തരീയങ്ങളാൽ ആബാധിതമായ വിരിപ്പിൽ ഭഗവാൻ ഇരുന്നരുളി.
ശ്ലോകം ആറ്. സുമധുരനർമാലപനൈഃ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗനസംഗൈഃ ത്വമംഗനാലോകമാകുലീ ച കൃഷേ. ഒരിക്കൽ കൂടി. സുമധുരനർമാലപനൈഃ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗനസംഗൈഃ ത്വമംഗനാലോകമാകുലീ ച കൃഷേ.
സുമധുര നർമ്മ ആലപനൈഹി സുമധുരമായ നർമ്മവാക്കുകളുടെ ആലാപനം കൊണ്ടും കര സംഗ്രഹണൈശ്ച കൈകൾ കോർത്തുപിടിച്ചും ചുംബനോല്ലാസൈഹി ചുംബന ഭേദങ്ങൾ കൊണ്ടും ഗാഢാലിംഗന സംഗൈഹി മുറുകെ കെട്ടിപ്പുണരുമ്പോൾ ഉണ്ടാകുന്ന ശരീരസംഘം കൊണ്ടും ത്വം അങ്ങ് ശ്രീകൃഷ്ണൻ അങ്കനാലോകം ആ അങ്കനാസമൂഹത്തെ ആകുലി ചകൃഷേ ആനന്ദപരവശരാക്കി തീർത്തു. ശ്ലോകാർത്ഥം: വളരെ മധുരമായ കളിവാക്കുകളുടെ ആലാപനം കൊണ്ടും കൈ കോർത്തു പിടിച്ചും ചുംബനഭേദങ്ങൾ കൊണ്ടും മുറുകെ കെട്ടിപ്പുണരുമ്പോഴത്തെ ശരീരസംഗം കൊണ്ടും അങ്ങ് ആ ഗോപാംഗനമാരെ ആനന്ദപരവശരാക്കി തീർത്തു.
ശ്ലോകം ഏഴ്. വാസോകരണദിനേ യദ്വാസോകരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്താനാം കാന്തസുഭ്രുവാമദധാഹ. ഒരിക്കൽ കൂടി. വാസോകരണദിനേ യദ്വാസോകരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്താനാം കാന്തസുഭ്രുവാമദധാഹ.
വാസോ ഹരണദിനേ വസ്ത്രങ്ങൾ അപഹരിച്ച ദിവസം, അതായത് ആ കാത്യായനീ വ്രതത്തിന് ശേഷം യത് വാസോഹരണം ഏതൊരു വസ്ത്രഹരണം പ്രതിശ്രുതം താസാം അവർക്ക് പ്രതിജ്ഞ ചെയ്യപ്പെട്ടുവോ തദപി അതും വിഭോ ഹേ വിഭുവായ ഭഗവാനെ രസവിവശ സ്വാന്താനാം രസം കൊണ്ട് വിവശ ചിത്തരായ കാന്ത സുബ്രുഹാം ആ സുന്ദരിമാർക്ക് കാന്തനായ അതഥ അനുഭൂതമാക്കി കൊടുത്തു. ശ്ലോകാർത്ഥം: ഹേ സർവശക്തനായ ഭഗവാനെ, ആ സുന്ദരിമാർക്ക് കാന്തനായ ശ്രീകൃഷ്ണ ഗോപീജന വസ്ത്രാപഹരണം നടത്തിയ ദിനം അവരുടെ വസ്ത്രഹരണം പ്രതിജ്ഞ ചെയ്തിരുന്നു. അതും രസപരവശചിത്തരായ അവർക്ക് അങ്ങ് ശ്രീകൃഷ്ണൻ അനുഭൂതമാക്കി കൊടുത്തു.
ശ്ലോകം എട്ട്.
കന്ദളിതഘർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാദോജം നന്ദസുതത്വാം ത്രിജഗത്സുന്ദരമുപഗുഹ്യ നന്ദിതാബാലാഹ. ഒരിക്കൽ കൂടി. കന്ദളിതഘർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാദോജം നന്ദസുതത്വാം ത്രിജഗത്സുന്ദരമുപഗുഹ്യ നന്ദിതാബാലാഹ.
കന്തളിത അങ്കുരിച്ച, ഘർമ്മലേശം വിയർപ്പിന്റെ ലേശം, വിയർപ്പിന്റെ കണം, കുന്ത മൃദുസ്മേരം മുല്ലപ്പൂ പോലെയുള്ള മൃദുസ്മേരം, വക്ത്രപാദോജം പാദോജം വദനപത്മം മുഖമാകുന്ന താമരപ്പൂ, നന്ദസുതാത്വം അങ്ങനെയൊക്കെയുള്ള നന്ദസൂനുവായ ഹേ ഭഗവാനേ ശ്രീകൃഷ്ണ, ത്രിജഗത് സുന്ദരം ത്രൈലോക്യങ്ങളിലും വെച്ച് സുന്ദരനായ. ദശകം രണ്ട് ശ്ലോകം മൂന്നിൽ ഭഗവാന്റെ സൗന്ദര്യ വർണ്ണന ശ്രദ്ധിക്കൂ. സൗന്ദര്യത്രതോപി സുന്ദരതരം ഉപഗുഹ്യ ആലിംഗനം ചെയ്ത് നന്ദിതാ ബാലാഹ ആ ഗോപികൾ ആനന്ദ നിർവൃതി നേടി. ശ്ലോകാർത്ഥം: ഹേ നന്ദസൂനുവായ ഭഗവാനെ ശ്രീകൃഷ്ണ, അല്പമായ വിയർപ്പ് പൊടിഞ്ഞ ശരീരത്തോടും മുല്ലപ്പൂ പോലെ മൃദുഹാസം മുറ്റുന്ന മുഖ കമലത്തോടും കൂടി ത്രിലോകസുന്ദരനായ അങ്ങയെ ആലിംഗനം ചെയ്ത് ആ ബാലികമാർ ആനന്ദത്താൽ ധന്യരായി തീർന്നു. ഇവിടെ ഈ ബാലികമാർക്ക് ബ്രഹ്മസായുജ്യമാണ് കൈവന്നത്. എന്നാൽ മുക്താംഗനകളായ ആ ഗോപികൾക്ക് അത് ആഗ്രഹ സഫലീകരണം മാത്രമായിരിക്കണം.
ശ്ലോകം ഒൻപത്. വിരഹേഷ്വങ്കാരമയഃ ശൃംഗാരമയശ്ച സംഗമേ ഹിതം നിതരാമങ്കാരമയഃ തത്ര പുനഃ സംഗമേ വിചിത്രമിദം. ഒരിക്കൽ കൂടി. വിരഹേഷ്വങ്കാരമയഃ ശൃംഗാരമയശ്ച സംഗമേ ഹിതം നിതരാമങ്കാരമയഃ തത്ര പുനഃ സംഗമേ വിചിത്രമിദം.
വിരഹേഷു വിരഹത്തിൽ വേർപാടിൽ, അങ്കാരമയ തീക്കട്ട പോലെയുള്ളവനും, ശൃംഗാരമയശ്ച ശൃംഗാരമയനും, സംഗമേഹി ത്വം സംഗമങ്ങളിൽ ചേർന്നിരിക്കുമ്പോൾ, നിതരാം അങ്കാരമയ ഏറ്റവും തീക്കട്ട പോലെയുള്ളവനായി, അംഗ അരമയ ആ ഗോപികളുടെ അംഗങ്ങളെ രമിപ്പിച്ചു. തത്ര അവിടെ, പുനഃസംഗമേ അഭി പിന്നെ പുനഃസംഗമത്തിലും ചിത്രമിതം വിചിത്രമായിരിക്കുന്നു. ശ്ലോകാർത്ഥം: അവിടുന്ന് ഹേ ഭഗവാനെ, ശ്രീ ഗുരുവായൂരപ്പ, വിരഹങ്ങളിൽ അങ്ങ് തീക്കട്ടയും സംഗമങ്ങളിൽ ശൃംഗാരമയനുമാണെന്ന് പ്രസിദ്ധമാണല്ലോ. എന്നാൽ ഗോപികളുമായുണ്ടായ ആ സംഗമത്തിൽ അങ്ങ് തീക്കട്ടയായി ആ ഗോപികളുടെ അംഗങ്ങളെ പൂർണ്ണമായും രമിപ്പിച്ചു. ഭഗവാന്റെ വിരഹം ഭക്തർക്ക് തീ തന്നെയാണെന്ന് സൂചിപ്പിക്കുന്നു. കൂടുതൽ രമിച്ചാൽ വിരഹാഗ്നിയുടെ കാഠിന്യം കൂടുമെന്ന് വ്യംഗ്യം. സുഖം കൂടുന്നതിനനുസരിച്ച് തുടർന്നു വരുന്ന ദുഃഖത്തിന്റെ തീവ്രത അസഹനീയമായി അനുഭവപ്പെടും. ഓർക്കുക, ഭഗവാൻ അങ്കാരമയനാണ്, തീക്കട്ടയാണ്, അഗ്നിയാണ്, ഒപ്പം അംഗ അരമയനുമാണ്, അംഗങ്ങളെ രമിപ്പിക്കുന്നവനും ആകുന്നു.
ശ്ലോകം പത്ത്. രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ. ഒരിക്കൽ കൂടി. രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
രാധാ തുങ്കപയോധര, രാധാദേവിയുടെ ഉയർന്ന മാറിടത്തെ, സാധു പരിരംഭ ലോലുപ ആത്മാനാം, കെട്ടിപ്പുണരുന്നതിൽ ആസക്തമായ മനസ്സുള്ള, ആരാധയേ ഭവന്തം, അങ്ങയെ ഹേ കൃഷ്ണ ഞാൻ ആരാധിക്കുന്നു. പവനപുരേശ വായുഗേഹാധിപ, ഹേ ശ്രീ ഗുരുവായൂരപ്പ, ശമയ സകലഗതാൻ, സകല രോഗങ്ങളെയും ശമിപ്പിക്കണമേ. ശ്ലോകാർത്ഥം: രാധാദേവിയുടെ ഉത്തുംഗപയോധരങ്ങളെ നന്നായി പരിരംഭണം ചെയ്യുന്നതിൽ വ്യാപൃതനായ ഹേ ഭഗവാനെ കൃഷ്ണ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കണമേ. ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ, ശമയ സകലഗതാൻ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.